ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളുവിന്റെ കേസ് അന്വേഷിക്കാനായിട്ട് പോലീസുകാർ കൈലാസത്തിലേക്ക് വരുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഈ ഗംഗയാണ് മാളുവിനെയും കൊണ്ട് സ്കൂളിൽ പോയി വിട്ടതൊക്കെ, അതിനുശേഷം കാണാനില്ല, എല്ലാ കാര്യങ്ങളും ഇവളോടാണ് ചോദിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. പോലീസുകാരപ്പോൾ ഗംഗയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഗംഗയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, ഈ ഗംഗയാണ് മാളുവിനെ കൊണ്ട് കളഞ്ഞത്, അത് മാത്രമല്ല ഇവിടെയാണെങ്കിൽ ഇവൾ വിഷവും കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, അത് മെഡിക്കൽ ലീഗൽ കേസാണല്ലോ, പോലീസിനെ ഇൻഫോം പോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഒരു സംശയത്തിന്റെ പേരിൽ മാത്രമുള്ളതാണ്, എന്തായാലും സാർ ഇപ്പോൾ മാളുവിനെ അന്വേഷിച്ച് കണ്ടെത്തണം, അതാണ് ഇപ്പോഴത്തെ കാര്യമെന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിക്കാൻ പോവുകയാണ്, എന്തായാലും ഗംഗ പറഞ്ഞ കാര്യങ്ങളിൽ ചില വ്യക്തത കുറവൊക്കെ ഉണ്ട്, പിന്നീട് എന്തെങ്കിലും സംശയം തോന്നിയാൽ ഗംഗയെ ഇനിയും ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ പോകുന്നു. പോലീസുകാർ പോയതിനു ശേഷം മഹിയും മാളുവിനെ അന്വേഷിച്ചിറങ്ങുന്നു. ഗംഗ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതേസമയം രാത്രിയിൽ മാളു ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു റോഡിൽ കൂടെ. പെട്ടെന്ന് മാളു വിചാരിക്കുന്നുണ്ട് ആരെയെങ്കിലും സഹായം സ്വീകരിക്കണമെന്നൊക്കെ. പെട്ടെന്നൊരാൾ മരത്തിന്റെ പുറകിൽ ഇരിക്കുന്നത് കണ്ടിട്ട് മാളു ആണെങ്കിൽ അങ്കിളേന്ന് വിളിക്കുന്നുണ്ട്. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ നകുലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ നകുലിനെ കാണുമ്പോൾ മാളു പേടിച്ചു പോകുന്നു. മാളു വീണ്ടും ഓടാൻ തുടങ്ങുന്നു. നകുലും പുറകെ പിന്തുടർന്ന് ചെല്ലുകയാണ്. ഗംഗ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തിനാണ് ദൈവമേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എപ്പോഴും ഞാൻ ചെയ്യാത്ത തെറ്റിനെല്ലാം പഴി കേൾക്കുന്നത് എന്തിനാണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മാളു ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, മാളുവിനെ എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്, മാളുവിനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഗംഗ ഉടനെ തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്, മാളുവിനെ രക്ഷിക്കാൻ ഞാനും പോകണം. അങ്ങനെ കരുതിയിട്ടാണെങ്കിൽ പോകാൻ തുടങ്ങുമ്പോൾ ശ്രേയ വന്ന് തടയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മാളുവിനെ കണ്ടുപിടിക്കാൻ പോകണമെന്ന്. ശ്രേയ സമ്മതിക്കുന്നില്ല. നീയല്ലേ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞത്, എന്നിട്ട് നീ തന്നെ അന്വേഷിക്കാൻ പോകുന്നു, നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് കരുതിയിട്ട് നീ മുങ്ങാൻ പോവുകയല്ലേ, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ പക്ഷെ ഞാൻ പോകുമെന്ന് തന്നെ പറയുന്നുണ്ട്. ശ്രേയ സമ്മതിക്കുന്നില്ല. രണ്ടുപേരും തമ്മിൽ പിടിവലിയൊക്കെ ആകുന്നു. ഗംഗ അപ്പോൾ ഗൗരി പറഞ്ഞ കാര്യം ഓർക്കുകയാണ്, നിന്നെ രക്ഷിക്കാൻ വേണ്ടി ചില സമയത്താണെങ്കിൽ നീ തന്നെ ശ്രമിക്കണം, എന്നെ പ്രതീക്ഷിക്കരുതെന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് ഗംഗയാണെങ്കിൽ ശ്രേയെ പിടിച്ച് ശക്തിയായിട്ട് പിടിച്ച് തള്ളുന്നുണ്ട്. ശ്രേയ നടുവടിച്ച് വീഴുന്നുണ്ട്. ശ്രേയ ആണെങ്കിൽ എന്റെ നടു പോയെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഗംഗ ഓടി രക്ഷപ്പെടുന്നു. ശ്രേയ ഉടനെ തന്നെ മഹിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഗംഗ ഇവിടെ നിന്നും പോയി, അവളാണെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പേടിച്ചിട്ട് മുങ്ങിയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. നമ്മുടെ മാളുവിനെ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ ഫോൺ വെക്കുന്നു. അതേസമയം മാളു ആണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ നകുലും ഉണ്ടായിരുന്നു. ഗംഗയും വെളിയിലെല്ലാം പോയിട്ട് മാളുവിനെ അന്വേഷിക്കുകയാണ്.
പെട്ടെന്ന് മാളു ആണെങ്കിൽ ഗംഗയെ കാണുന്നുണ്ട്. ഗംഗയെ കാണുമ്പോൾ മാളുവിന് സന്തോഷമാകുന്നുണ്ട്. മാളു ഗംഗയെ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് മഹിയാണെങ്കിൽ കാറിൽ ഗംഗയുടെ അടുത്തേക്ക് വരുന്നു. ഗംഗയോട് കാറിൽ കയറാൻ പറഞ്ഞിട്ട് ഗംഗയും കൂട്ടിയിട്ട് പോകുന്നു. മഹിയും ഗംഗയും മാളുവിനെ കാണുന്നില്ല. മാളു ആണെങ്കിൽ വീണ്ടും നകുലിനെ പേടിച്ച് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. മഹി ഗംഗയോട് പറയുന്നുണ്ട്, എന്നെ ശ്രേയ വിളിച്ചു പറഞ്ഞായിരുന്നു ഗംഗയാണെങ്കിൽ മാളുവിനെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടെന്ന്. ഇനി മാളുവിനെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഗംഗയെ തപ്പി നടക്കേണ്ടി വരും, അതുകൊണ്ടാണ് ഗംഗയെ കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതെന്നൊക്കെ പറയുന്നു. അതേസമയം ഗംഗയാണെങ്കിൽ മനസ്സിൽ ഗൗരിയെ ധ്യാനിക്കുകയാണ്. ഗൗരി ചേച്ചി മാളുവിനെ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് ഗൗരിയുടെ ആത്മാവ് മരത്തിൽ ബന്ധിച്ചിരിക്കുന്നത് കാണിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.